നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
പേരോട് എം.ഐ.എം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവം വേറിട്ട കാഴ്ചയായി. നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യം പരിപാടിക്ക് മാറ്റുകൂട്ടി. ശിങ്കാരിമേളം, എൻസിസി, എസ്പിസി, ജെആർസി അംഗങ്ങളുടെ പരേഡ് എന്നിവയും നടന്നു. പ്രവേശനോത്സവ ഗാനത്തിന് കുട്ടികൾ ചുവടുവെച്ചു.
അറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു, ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു, പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം.
പേനയും പായസവും നൽകിക്കൊണ്ട് ഹെഡ്മാസ്റ്റർ കുട്ടികളെ വരവേറ്റു. തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധാ സത്യൻ ഉദ്ഘാടനം ചെയ്തു.
കുറേ വർഷങ്ങളായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടി ആദ്യമായിട്ട് ഇന്ന് പേരോട് സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. അതിൽ ഞാനും കൂടി ഭാഗമാകുക എന്നതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ സർക്കാർ പുതിയൊരു ക്യാപ്ഷനോടെയാണ് ഈ വർഷത്തെ പ്രവേശനോത്സവം ആഘോഷിക്കുന്നത്. മാഷ് പറഞ്ഞതുപോലെ തന്നെ എല്ലാം സെറ്റ്, നല്ലൊരു ക്യാപ്ഷൻ തന്നെയാണ്. അതേപോലെ തന്നെ സ്കൂളുകളിലെല്ലാം സെറ്റ് തന്നെയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാം സെറ്റ് ചെയ്ത കാര്യം മാഷ് ഇവിടെ സംസാരിച്ചു. എന്തുതന്നെയായാലും വളരെ സന്തോഷം. പിന്നെ നമ്മൾ 10 മണിക്കാണ് ഈ പരിപാടി പറഞ്ഞത്. എന്തായാലും താമസിച്ചു പോയി. എന്നാലും രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം നമ്മുടെ മക്കൾ ഇപ്പം ഈ എട്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ പേരൻസാണ് ഇന്നിപ്പോൾ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, അവരുടെ സ്വഭാവത്തിൽ രൂപീകരണം സംഭവിക്കുന്ന ഒരു സമയമായത്. ഇപ്പം നമ്മളെ മക്കൾ നമ്മളെ അടുത്തുള്ളതിനേക്കാളും കൂടുതൽ സമയം സ്കൂളിലെ അധ്യാപകരുടെ കൂടെയാണ് ഉണ്ടാവുക. എന്തായാലും അവരെ പോലെ തന്നെ നമ്മുടെ ഒരു കെയറിങ്ങും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടികൾ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. നമുക്കറിയാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളും, അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങൾ നമ്മൾ പത്രത്തിൽ കൂടിയും സോഷ്യൽ മീഡിയയിൽ കൂടി എല്ലാം നമ്മൾ അറിയുന്നുണ്ട്. അതിലൊന്നും പോവാതെ നമ്മുടെ മക്കൾ നല്ല മക്കളായി വളരാൻ അധ്യാപകരുടെ ഭാഗത്തു നിന്നും അതേപോലെ തന്നെ രക്ഷിതാക്കളായ നിങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല ഒരു പ്രയത്നം ഉണ്ടായാൽ മാത്രമേ ഭാവിയിൽ അവർക്ക് നല്ലൊരു സുരക്ഷിതത്വത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാനും ഒരു രക്ഷിതാവാണ്. എൻ്റെ മോളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടെൻഷൻ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കും അറിയാം.
രക്ഷിതാക്കൾക്കുള്ള ശാക്തീകരണം സുമയ്യ ടീച്ചർ നിർവഹിച്ചു. മാനേജർ പി.ബി. കുഞ്ഞഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. PTA president Muhammad P K, standing committee chairperson Rajula, ward member P Shahina, BRC coordinator Ramya എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ കെ അബ്ദുൽ ജലീൽ സ്വാഗതവും സി അബ്ദുൽ ഹമീദ് നന്ദിയും പറഞ്ഞു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.